ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പം നമ്മുടെ രാവിലെ തന്നെ നമ്മളെ കുയിലിൻ്റെ കൂവലും ആ ഒരു എനർജിയോട് കൂടെ തന്നെ നമുക്ക് ജോലിയൊക്കെ ചെയ്യാമല്ലേ. നമ്മളെ കൂവി ഉണർത്താൻ കുയിലുകൾ നമ്മളെ ചുറ്റുവട്ടത്ത് ഇഷ്ടം പോലെയാണല്ലേ. നല്ല എന്നും കൂവിനെ കാണാൻ എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടാറില്ല കേട്ടോ. പക്ഷെ ഇന്ന് കുയിലിനെ നേരെ കണ്ട് കൂവിനെയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല രസം. അപ്പം ഇന്ന് കുറച്ച് മത്തൻ്റെ ഇലയാണ് കിട്ടിയിരിക്കുന്നത്. അതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. മത്തൻ്റെ ഇല തോരൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഒന്ന്. അപ്പം അതിലേക്ക് ചെറിയ ഉള്ളി, അതുപോലെ വെളുത്തുള്ളിയും സവാളയും കൂടി എണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതൊക്കെ വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച മത്തനില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എന്താ പറയുക, ചീനമുളകും അതൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയൊരു തോരനാട്ടോ. നമ്മൾ മത്തൻ്റെ ഇല ഇങ്ങനെ വെക്കാറില്ല കേട്ടോ അധികവും ഞാൻ. പക്ഷേ ഇന്ന് ഇങ്ങനെ വെച്ച് നോക്കി നല്ല ടേസ്റ്റാണ്. ആ സമയത്തൊന്ന് പുറത്തേക്ക് നോക്കിയതാട്ടോ. അപ്പം നമ്മളെ അണ്ണാരക്കണ്ണന് നമ്മളെ ശാമ്പക്കയുടെ പൂവ് ഫുള്ളും കഴിക്കുന്നുണ്ട് കേട്ടോ. ശാമ്പയ്ക്ക് നെയ്മല്ല, പക്ഷേ പൂവുകൾ ഓരോ പൂവിലെ തേൻ കുടിക്കുകയാണോ എന്താണെന്നറിയില്ല. അപ്പം അതൊക്കെ ഇങ്ങനെ ഓടിപ്പോയി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളെ അണ്ണാരക്കണ്ണന്. അങ്ങനെ നമ്മളൊരു മുറി തേങ്ങ ചിരവിയിട്ടുണ്ട്. അതിലേക്ക് ചീനമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ചീനമുളകും കൂടി ഇടുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് വരിക കേട്ടോ. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടി മൂടി വെച്ച് വേവിക്കുന്നുണ്ട്.
നമ്മളെ തോരനൊക്കെ ശരിയായിട്ടോ. മത്തന്റെ ഇല തീരെ ഇളയ ഇലയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോഴാണ് നമ്മളെ പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മളെ കീരിയും കുട്ടികളും വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നിന്നും വരാറുണ്ട്. അപ്പോൾ അവിടെ പാത്രം നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ കീരികളും പക്ഷികളും ഒക്കെ കുടിക്കാറുണ്ട് കേട്ടോ. അതുപോലെ പൂച്ച, പക്ഷികളൊക്കെ അവർക്കൊക്കെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ തോരനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരം നമ്മളെ സായം സന്ധ്യയിലെ ആ എന്താ പോക്കുവെയിൽ കൊള്ളുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളെ ശരീരത്തിന് ഗുണം ചെയ്യും കേട്ടോ. അത് കൊള്ളാൻ വേണ്ടി ദിവസവും പോകാറുണ്ട്. കഴിയുന്നത് പരമാവധി ഞാൻ ആ പോക്കുവെയിൽ കൊള്ളാറുണ്ട്. രാവിലെയോ അതല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ നടക്കണ ഒരുപാട് നല്ലതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.